Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീ സിബി മലയിൽ അദ്ദേഹത്തിന്റെ കുടുംബമായിട്ടൊരു യാത്രയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഉണ്ടാവാത്തത്. ഇവിടെ ഫെഫ്കയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളും ഡയറക്ടേഴ്സ് യൂണിയന്റെ വൈസ് പ്രസിഡന്റ് ജാഫറുണ്ട്, ഭാരവാഹികളും എല്ലാവരും എല്ലാവരും. നിങ്ങൾക്കറിയാവുന്ന പോലെ ആ പത്തൊമ്പതാം തീയതി, ഈ മാസം പത്തൊമ്പതാം തീയതി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഞാനിത് നിങ്ങളോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങളുടെ ഒരു നിലപാട് എന്ന് പറയുന്നത് ഫെഫ്ക ഏതാണ്ട് എട്ടോളം ട്രേഡ് യൂണിയനുകൾ, ഫെഫ്കയുടെ ട്രേഡ് യൂണിയനുകളെ ഈ റിപ്പോർട്ട് പരാമർശിച്ചു പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഞങ്ങളുടെ വിശകലന റിപ്പോർട്ടിനെ ആമുഖം നോക്കിയാൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഫെഫ്ക എന്ന ട്രേഡ് യൂണിയൻ ഫെഡറേഷൻ അതിന്റെ ഇരുപത്തൊന്ന് അംഗസംഘടനകളെയും അതിന്റെ ഭരണസമിതികളെയും വിളിച്ചുകൂട്ടി ഈ റിപ്പോർട്ട് വിശദമായി ചർച്ച ചെയ്ത് അവരുടെ അഭിപ്രായവും കേട്ടു. കൂടാതെ ഫെഫ്കയിലെ വിവിധ സംഘടനകളിലെ വനിതകളുടെ ഒരു യോഗം നടത്തി അവരെയും കേട്ടതിന് ശേഷം വളരെ വിശദമായിട്ട് ഒരു ചർച്ചകൾക്ക് ശേഷം നിങ്ങളെ കാണാം, എഴുതി തയ്യാറാക്കിയ അവലോകന രേഖയുമായി നിങ്ങളെ കാണാം എന്നുള്ളതായിരുന്നു നിലപാട്. അത് ഇപ്പൊ പൂർത്തിയായിരിക്കുന്നു. അതിൻ പ്രകാരം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയാണ് ഫെഫ്കയുടെ സ്ത്രീകളുടെ യോഗം നടന്നത്. സെപ്റ്റംബർ രണ്ട് അതിലെ ആറ് യൂണിയനുകളുടെ ഏഴ് യൂണിയനുകളുടെ യോഗം നടന്നു. സെപ്റ്റംബർ ഒന്നാം തീയതി ആറ് യൂണിയനുകളുടെ, സെപ്റ്റംബർ നാലാം തീയതി ബാക്കിയുള്ള യൂണിയനുകളുടെ യോഗം, ഏതാണ്ട് എട്ട് യൂണിയനുകളുടെ യോഗം നടന്നു. അതിൽ നിന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്ക് ഇത് നിങ്ങളോട് പങ്കുവെക്കാൻ. പ്രാഥമികമായിട്ട് ഞങ്ങൾക്ക് പറയാനുണ്ടായിരുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന പേരുകൾ അത് വെളിയിൽ വരണം എന്ന് പറഞ്ഞിട്ടുള്ള, എന്ന് നിലപാടെടുത്തിട്ടുള്ള മലയാള സിനിമയിലെ ഒരു ഒരു സംഘടന ഫെഫ്കയാണ് എന്നുള്ളത് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അത് ഞങ്ങൾ ആദ്യ ഘട്ടത്തിലാണ് അത് പറയുന്നത്. ഒപ്പം ഇത് മലയാള സിനിമയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഡോക്യുമെന്റ് ആയിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഫെഫ്ക കാണുന്നത്.
എന്നാൽ ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ ഫെഫ്കയ്ക്ക് വളരെ കൃത്യമായ വിമർശനവും നിലപാടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉന്നയിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട വിമർശനം കമ്മിറ്റി കാണേണ്ട ആളുകളെ തിരഞ്ഞെടുത്ത രീതിയിലാണ്. അതായത് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, കമ്മിറ്റി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു പത്രപരസ്യം കൊടുത്തിരുന്നു. കമ്മിറ്റിക്ക് മുമ്പ് ആർക്ക് വേണമെങ്കിലും ഹാജരായി സ്റ്റേറ്റ്മെന്റ് കൊടുക്കാം എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്കറിയാം, അങ്ങനെ ഒരു പത്രപരസ്യം ശ്രദ്ധിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ശ്രദ്ധിച്ചാൽ തന്നെ പ്രേരണയില്ലാതെ ആളുകൾ പോകാനുള്ള സാധ്യത കുറവാണ്.
റിസപ്ഷനിൽ പറഞ്ഞാൽ മതി അല്ലേ?
അങ്ങനെ അതിനുശേഷം ഞങ്ങളെ വളരെ പ്രധാനമായിട്ട് കാണുന്നത് ഈ റിപ്പോർട്ടിന്റെ പതിനാലാമത്തെ ഖണ്ഡികയിൽ ഒരു കാര്യമായിരുന്നു.
ഞാനിവിടെ എത്തി.
The committee then decided to contact individuals in cinema personally. അവരുടെ ഈ അഡ്രസ് എല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്, of both men and women in cinema whom we propose to meet എന്നാണ് പറയുന്നത്. Whom we propose to interact with എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കാണേണ്ട ആളുകളുടെ ടെലിഫോൺ നമ്പറും ഇമെയിലുകളും ഞങ്ങൾ ശേഖരിച്ചു, ഞങ്ങൾ അവരെ വിളിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ ഞങ്ങൾക്ക് കാണേണ്ട ആളുകൾ ഇന്ന ഇന്ന ആളുകളാണ്, ഇത്ര പേരേ ഉള്ളൂ മലയാള സിനിമയിൽ നിന്നുള്ള, ഏത് അടിസ്ഥാനത്തിലാണ് ഈ കമ്മിറ്റി ആ തെരഞ്ഞെടുപ്പ് നടത്തിയത്? ആ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഫെഫ്കയിലെ അംഗസംഘടനകളുടെ ജനറൽ സെക്രട്ടറിമാർ പോലും ഉണ്ടായില്ല? മലയാളത്തിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ ഫെഡറേഷൻ എണ്ണായിരം പേര് പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ. അന്ന് എനിക്ക് തോന്നുന്നു അയ്യായിരത്തി ശിഷ്ടം ആളുകളാണ് ഫെഫ്കയിൽ പ്രവർത്തിച്ചിരുന്നത്. എഴുന്നൂറ്റി ശിഷ്ടം സ്ത്രീകൾ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഞങ്ങൾ ഒഴിവാക്കും? അതിനുശേഷം അവിടെ പറയുന്നത് ടേംസ് ഓഫ് റെഫറൻസിലെ ഒരു ഇമെയിലായിട്ട് ഒരു ക്വസ്റ്റ്യനറായിട്ട് മാറ്റുകയും ആ ക്വസ്റ്റ്യനെയർ ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് ടേംസ് ഓഫ് റെഫറൻസ് ഒരു ക്വസ്റ്റ്യനർ ആക്കി മാറ്റി, എന്നിട്ട് ആ ക്വസ്റ്റ്യനെയർ ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് അയച്ചു കൊടുത്തു. പന്ത്രണ്ടാം പേജ് രണ്ടാം ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഇതേ രീതിശാസ്ത്രം എന്തുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിലുണ്ടായില്ല? ഈ ക്വസ്റ്റ്യനെയർ ഞങ്ങൾക്ക് അയച്ചു തരാം, ഞങ്ങളുടെ ഇരുപത്തൊന്ന് സംഘടനകൾക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കും, അവരുടെ അഭിപ്രായം ഞങ്ങൾ എഴുതി തന്നെ കമ്മിറ്റിക്ക് കൊടുത്തേ, ഡബ്ല്യു സി സി ചെയ്തതുപോലെ. എന്തുകൊണ്ട് ഞങ്ങളുടെ ഞങ്ങൾ ഒഴിവാക്കപ്പെട്ടു? എന്തുകൊണ്ട് മലയാളത്തിലെ നിർമ്മാതാക്കളുടെ സംഘടന ഒഴിവാക്കപ്പെട്ടു? എന്തുകൊണ്ട് മലയാളത്തിലെ ആക്ടേഴ്സിന്റെ സംഘടന ഒഴിവാക്കപ്പെട്ടു?
എന്തുകൊണ്ടാണ് ഒരു ക്വസ്റ്റ്യനെയർ ഇമെയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായ ഒരു പ്രൊസീജിയർ ഞങ്ങളുടെ കാര്യത്തിൽ സംഭവിക്കാതിരുന്നത്? ഇനി അടുത്തത് നോക്കൂ. സി എന്ന് പറയുന്ന ക്ലോസിൽ പറയുന്നുണ്ട്, two group meetings were held with members of W C C who responded to the questionnaire belonging to different categories of women in cinema. Hema committee group meeting നടത്തിയെന്നാണ് പറയുന്നത് ഡബ്ല്യു സി സി അംഗങ്ങൾ. ഈ ഗ്രൂപ്പ് മീറ്റിംഗിൽ നിന്ന് ഞങ്ങളുടെ ഡബ്ല്യു സി സി അംഗങ്ങളല്ലാത്ത സ്ത്രീകൾ എങ്ങനെ ഒഴിവാക്കപ്പെടും? എന്താണ് അതിന്റെ മാനദണ്ഡം? ആക്ടേഴ്സ് അസോസിയേഷനിൽ പ്രവർത്തിക്കുന്ന, അമ്മയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ എങ്ങനെ ഒഴിവാക്കപ്പെടും? അപ്പൊ ഒരു കൃത്യമായ ഒരു റൂൾ ഓഫ് എക്സ്ക്ലൂഷൻ, ഒഴിവാക്കൽ ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. എഫ് എന്ന ക്ലോസിൽ അവർ പറയുന്നുണ്ട്, WhatsApp group were created for women. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാം. ഞങ്ങൾ അന്വേഷിച്ചു, ഞങ്ങളുടെ എത്ര സ്ത്രീകൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്. ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ഒന്നും വേണ്ട, ആ, ശ്രീ ഷിബു സുശീൽ ഇവിടെയുണ്ട്, ഞങ്ങളുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയന്റെ ജനറൽ സെക്രട്ടറിയാണ്. അന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയന്റെ ജനറൽ സെക്രട്ടറി സെവനാർട്സ് മോഹൻ. ആ പേര് നിങ്ങൾക്കെല്ലാം സുപരിചിതമാണ്. മലയാള സിനിമയിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന പ്രഗത്ഭനായ പ്രൊഡക്ഷൻ കൺട്രോളറാണ് സെവനാർട്സ് മോഹൻ. അദ്ദേഹമായിരുന്നു അന്നത്തെ ജനറൽ സെക്രട്ടറി. ഏറ്റവും കൂടുതൽ ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനെ കുറിച്ചാണ്. സെവനാർട്സ് മോഹനെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് എന്തുകൊണ്ട് വിളിച്ചില്ല? അത് മാത്രമല്ല, ഞാൻ കമ്മിറ്റിക്ക് മുമ്പാകെ പോയപ്പോൾ, ഞാനത് ഈ അവലോകന രേഖയിൽ ചേർത്തിട്ടുണ്ട്, ഞാൻ കമ്മിറ്റി മുമ്പാകെ പോയപ്പോൾ ഞാൻ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു, ഞങ്ങളുടെ മുഴുവൻ ജനറൽ സെക്രട്ടറിമാരെ എങ്കിലും നിങ്ങൾ കേൾക്കണം. അവർ ഞങ്ങളുടെ അടിസ്ഥാന വർഗ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കും, സമയമാവുമ്പോൾ വിളിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു തുടർ നടപടി ഉണ്ടായിട്ടില്ല. ഇനി മറ്റൊന്ന്, ഞങ്ങളുടെ ഡാൻസേഴ്സ് യൂണിയനെ കുറിച്ച് ഒരു പരാമർശം നാൽപ്പത്തി ഏഴാമത്തെ ഖണ്ഡികയിൽ പറയുന്നു. ഞങ്ങളുടെ ഡാൻസേഴ്സ് യൂണിയനിലെ രണ്ട് വനിതകളെ വിളിച്ചു. അവർ സവിശേഷമായിട്ട് അവർ നേരിടുന്ന സെക്ഷൽ ഹരാസ്മെന്റ് സംബന്ധമായ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ, ഗുരുതരമായ പ്രശ്നങ്ങൾ കമ്മിറ്റിയെ ധരിപ്പിക്കത്തക്ക വിധത്തിൽ ആ തൊഴിൽ മേഖലയിൽ അവർക്ക് അനുഭവപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. അതിനെ ഈ കമ്മിറ്റി ആ മൊഴിയെ എങ്ങനെയാണ് രേഖപ്പെടുത്തിയതെന്നുള്ളത് നിങ്ങൾ നോക്കണം. To repeated questions from all angles, they repeated that they have no problem. From other inputs which we have during our study, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. From other inputs which we have during our study, we formed an opinion that they were deliberately suppressing the relevant information from the committee.
അവർ കമ്മിറ്റിയിൽ നിന്നും മനഃപൂർവ്വം വസ്തുതകൾ മറച്ചു വെക്കുകയായിരുന്നു എന്ന് പിന്നീട് ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. എന്താണ് ഈ വിവരം? ഈ കമ്മിറ്റിക്ക് മുമ്പാകെ പോയ ഒരു പെൺകുട്ടി ഫെഫ്കയുടെ ജനറൽ കൗൺസിൽ അംഗമാണ്. ആ കുട്ടി വളരെ വിശദമായിട്ട് ഈ റിപ്പോർട്ടിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ആ ഞങ്ങളുടെ ജനറൽ കൗൺസിൽ അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒരു ലോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അത് ഞാൻ ഈ വിശകലന രേഖയിൽ ചേർത്തിട്ടുണ്ട്. അവർ പറയുന്നത് അവരെ പലതവണ പല ആവർത്തി ഒരു കമ്മിറ്റി ലക്ഷ്യമാക്കുന്ന ഒരു ഉത്തരം കിട്ടാൻ അവരോട് ചോദ്യങ്ങൾ ചോദിച്ചെങ്കിൽ അവർക്കത് പറയേണ്ടി വന്നില്ല. ഇല്ലാത്തൊരു കാര്യം ഞാൻ എങ്ങനെ പറയും എന്നാണ് ആ പെൺകുട്ടി ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഒരു കാര്യം കൂടി പറയട്ടെ, തുല്യവേതനത്തിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഡാൻസേഴ്സിന് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, പുരുഷന്മാർക്കാണ് സ്ത്രീകളെക്കാൾ വേതനം കൂടുതൽ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും തിരക്കാം. സ്ത്രീകൾക്കും പുരുഷനും തുല്യവേതനം കിട്ടുന്ന ഒരേ ഒരു സംസ്ഥാനം, ഒരേ ഒരു ഭാഷ മലയാളമാണ്, കേരളം. ഈ വസ്തുതയെങ്കിലും ഡാൻസേഴ്സ് യൂണിയന്റെ പ്രതിനിധികളോട് അവർ ചോദിച്ചറിയേണ്ടതല്ലായിരുന്നു. ഇനി ഈ മൊഴികളെ മുൻവിധിയോടെ അവിശ്വസിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്ഥാപക അംഗത്തെ കുറിച്ച് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അവരുടെ പ്രശ്നങ്ങളൊന്നും നേരിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ സ്വാർത്ഥയാണെന്നും അവർക്ക് സിനിമകൾ ചെയ്യാനാണെന്നും ഈ കമ്മിറ്റി പറഞ്ഞു. ഇതൊരു ഒരു ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള പഠന കമ്മിറ്റിയാണ്. ആ പഠന ഒരു ഒരു പഠനം നടത്തുന്ന കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി മലയാളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു അഭിനേതാവ് അവരുടെ മനസ്സ് തുറക്കുമ്പോൾ അതിൽ ദുഷ്ടലാക്ക് കാണുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു. അടുത്തത് തൊഴിലിടത്തിലെ ലൈംഗിക അതിക്രമം എന്ന വിഷയമാണ്. ഇത് ഹേമ കമ്മിറ്റിയുടെ ഏറ്റവും മേജർ കൺസേൺ ആണ്. ഏറ്റവും കൂടുതൽ പേജുകൾ അവർ എഴുതിയിരിക്കുന്നു ഇതിൽ. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ അംഗസംഘടനകളിൽ ഇത് അവതരിപ്പിച്ചപ്പോൾ പല സമീപനങ്ങളുണ്ടായി. എല്ലായിടത്തും ഉള്ളതുപോലെ ഇവിടെയും അല്ലെങ്കിൽ ഇവിടെ ഇല്ല, ഞങ്ങളുടെ അറിവിലില്ല. ഇതെല്ലാം ഞങ്ങളുടെ നേതൃത്വം ഞങ്ങളുടെ ചർച്ചകൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഞങ്ങൾ സിനിമയിലെ ലൈംഗിക അതിക്രമത്തെ ഒരു യാഥാർത്ഥ്യമായി അംഗീകരിച്ചു. പല അടരുകളുള്ള സങ്കീർണതയാണ് അതിനുള്ളത്. ഒരുപക്ഷെ ഈ കമ്മിറ്റി ഫോം ചെയ്യപ്പെടുന്ന മുതൽ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നവരെയുള്ള ഇടവേളയിൽ കാര്യമായിട്ട് അതിന്റെ തോത്, അതിന്റെ ഒരു തീക്ഷ്ണത കുറഞ്ഞു. പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഒരു ഈ ഹേമ കമ്മിറ്റിയുടെ പ്രവർത്തനവും അത് സൃഷ്ടിച്ച അവയർനെസ്സും ഒക്കെ ഇതിന്. ചിലർ പറയുന്നുണ്ട്, നാളുകൾക്ക് മുമ്പിൽ നടന്ന ഒരു ലൈംഗികാതിക്രമത്തെ എന്തിനാണ് വർഷങ്ങൾക്ക് ശേഷം മനസ്സ് അതിനെയും ഏറ്റവും ആദരവോടെയും വാലിഡിറ്റിയോടെ കൂടി കാണാനാണ് ഫെഫ്ക തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഒരു സ്ത്രീ ലൈംഗിക അതിക്രമം നേരിടുമ്പോൾ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. വർഷങ്ങൾ ഉള്ളിലൂടെ കൂടുന്ന ഒരു ട്രോമ വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം അത് വെളിയിലേക്ക് വരുന്നത്. അതിനെയും നമ്മൾ ആദരവോടെ കാണണം. എന്തായാലും ഈ സംസാരിക്കുന്ന സ്ത്രീയെ ഭയപ്പെടുന്നുണ്ട് സംസ്കാരവും എല്ലാ വ്യവഹാരങ്ങളും. അപ്പൊ സംസാരിക്കുന്ന സ്ത്രീ എന്ന് പറയുന്ന ഒരു ഒരു ഏജൻസി രൂപപ്പെട്ടത് ഈ ഇതിന് ഈ അടുത്ത കാലത്താണ്. ആ തുറവിക്ക്, ആ ഓപ്പൺനെസ് സാധ്യമാക്കിയത് ഡബ്ല്യു സി സിക്ക് വലിയ പങ്കുണ്ട്. ഡബ്ല്യു സി സിയുടെ ആ പങ്കിനെ വലിയ ആദരവോടെയാണ് ഞങ്ങൾ കാണുന്നത്. സ്ത്രീകൾ ഒന്നിച്ചു ചേരുന്നു, അവർ അവർക്കിടയിൽ സമ്മേളനം നടത്തുന്നു, അതവരെ എംപവർ ചെയ്യുന്നു, അവർ സംസാരിക്കാൻ ആരംഭിക്കുന്നു. അപ്പോൾ സ്ത്രീകൾ സംസാരിക്കുന്നതിനെ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിലെ ഒരു ഒരു ചർച്ചയാക്കുന്നില്ല, ഇൻഡസ്ട്രിക്കകത്ത് തന്നെ ഒരു സംവാദ മാതൃക രൂപപ്പെടുത്തുന്നതിൽ ഡബ്ല്യു സി സിക്കുള്ള സ്തുത്യർഹമായ പങ്കിനെ ഫെഫ്ക ആദരപൂർവ്വം കാണുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിൽ വിമർശിക്കപ്പെടേണ്ട ഒരു സംഗതി കൂടി ഉണ്ടെന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങൾ കണ്ടു കാണും, അവർ അണ്ടർലൈൻ ചെയ്ത് പറയുന്നുണ്ട്, all men are not bad എന്ന് പറയുന്നത്. എല്ലാ പുരുഷന്മാരും, സിനിമയിലെ എല്ലാ പുരുഷന്മാരും ചീത്തയല്ല എന്ന് പറയുന്നുണ്ട്. ഇത് ഈ റിപ്പോർട്ടിന്റെ തന്നെ ഒരു പാട്രിയാർക്കൽ ആങ്സൈറ്റി ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഒരു റിപ്പോർട്ടിന് തന്നെ ഒരു ഒരു ആണധികാരത്തിന്റെ ആങ്സൈറ്റി ഉണ്ട്. അയ്യോ, ഇങ്ങനെ പറയുമ്പോൾ എല്ലാ ആണുങ്ങളെയും അടച്ച് ആക്ഷേപിക്കുന്ന രീതിയിൽ ഇത് വായിക്കപ്പെടുമോ എന്നുള്ള റിപ്പോർട്ടിന് തന്നെ ഒരു ഉത്കണ്ഠയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. സിനിമയിൽ എത്ര നല്ല ആണുങ്ങളുണ്ട്, ചീത്ത ആണുങ്ങളുണ്ട് എന്നുള്ള കണക്കെടുപ്പല്ല ഈ റിപ്പോർട്ടിന്റെ ലക്ഷ്യമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ റിപ്പോർട്ടിന്റെ തുടർ ചർച്ചകൾ അങ്ങനെയല്ല. അതിന് ഞങ്ങൾക്ക് സത്യത്തിൽ എന്താണെന്ന് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിനകത്ത് ഒരു ഛായാഗ്രാഹകന്റെയും ഒരു സംവിധായകന്റെയും സ്ത്രീകളോടുള്ള ഉദാത്തമായ പെരുമാറ്റത്തെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഛായാഗ്രാഹകനും ഒരു സംവിധായകനും ഉദാത്തമായി പെരുമാറി എന്ന് ഇതിൽ രേഖപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. കാരണം അങ്ങനെ പെരുമാറിയില്ലെങ്കിൽ ഇവിടെ പ്രശ്നമുള്ളൂ. അങ്ങനെ പെരുമാറുന്ന നിരവധി അനവധി ആളുകളുണ്ട് എന്ന് ഞാൻ പറയുന്നത് ഈ റിപ്പോർട്ടിന്റെ പിഴവ് ആവർത്തിക്കലായിരിക്കും. അത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇനി ലൈംഗിക ചൂഷണങ്ങളെ കുറിച്ച് പറയുന്നതിൽ കോസ്റ്റ് കാസ്റ്റിംഗ് കോളാണ് പ്രധാനമായിട്ട് പറയുന്നത്, ആദ്യമായി പറയുന്ന ഒരു സംഗതി. അത് ഈ അഞ്ചു വർഷത്തെ പ്രവർത്തനം വളരെ ഫലവത്തായിരുന്നു. കാരണം ഇപ്പൊ കാസ്റ്റിംഗ് കോൾ എന്നുള്ളത് ഫിലിം ചേംബറിന്റെയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെയും നിയന്ത്രണത്തിലാണ്. അവിടെ അറിയിക്കാത്ത, ഓഥന്റിക് അല്ലാത്ത ഒരു കോസ്റ്റിംഗ് അല്ലെങ്കിൽ ഒരു ഓഡീഷൻ പ്രക്രിയയും മുമ്പോട്ട് പോകാൻ സാധ്യതയില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ജാഗ്രത വേണം. അടുത്തത്, സിനിമയിലേക്ക് ക്ഷണിക്കുമ്പോൾ തന്നെ പ്രൊഡക്ഷൻ കൺട്രോളർമാർ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ഉറപ്പുവരുത്തുന്ന രീതിയുണ്ട് എന്നാണ് പറയുന്നത്. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയന്റെ ജനറൽ സെക്രട്ടറി, ഫെഫ്കയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം, ഫെഫ്കയുടെ ജോയിന്റ് സെക്രട്ടറി ഒക്കെ ഇവിടെ ആയ ഷിബു ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഇവരുടെ യൂണിയനുമായി അത് വളരെ കർശനമായി ചർച്ച നടത്തി. ഇവർ പറയുന്നത് ഇന്ന് സജീവമായി നിൽക്കുന്ന പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സ് അത്തരത്തിലുള്ള പ്രമാദങ്ങൾ വരുത്തുന്നതായി ഇവർക്ക് അറിവില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം, അത്തരത്തിലുള്ള ഏതെങ്കിലും പരാതി ഏതെങ്കിലും കോണറിൽ നിന്നും ഉയരുകയാണ്, ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ലാതെ ആ വിഹിതത്തിന് എതിരെ കർശനമായ അച്ചടക്ക നടപടി എടുത്തുകൊണ്ട് തൊഴിലിടത്തിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുള്ളതാണ്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season Two.